ഇത് സാംസങ്ങിൻ്റെ എ തേർട്ടി ത്രീ എന്ന് പറഞ്ഞ മോഡലാണ്. ഈ ഫോൺ നമ്മുടെ അടുത്ത് വന്നേക്കുന്നത് ഡെഡ് കണ്ടീഷനാണ്. ഇത് ഡെഡ് കണ്ടീഷൻ ആകാനുള്ള കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർ എപ്പോഴും കാറിൻ്റെ അകത്താണ് ഈ ഫോൺ ചാർജിങ്ങിൽ ഇടുന്നത്. അത് ചാർജിങ്ങിൽ കാറിനകത്ത് ഇടുന്നതിന് പ്രശ്നമൊന്നുമില്ല. ഇടുമ്പോൾ നമ്മൾ ഇച്ചിരി കൂടെ ക്വാളിറ്റിയുള്ള ഒരു ചാർജർ മേടിച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ ക്വാളിറ്റി കുറഞ്ഞ ചാർജർ കുത്തുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഐഫോൺ ആയിക്കോട്ടെ ആൻഡ്രോയിഡൊക്കെ ഏത് ഫോണും അടിച്ചു പോകും. അങ്ങനെ വന്നൊരു ഫോണാണിത്. അപ്പോൾ എന്തായാലും നമ്മുടെ അടുത്ത് ഇത് കൊണ്ടുവന്ന് ഇത് കുറച്ച് നേരത്തേക്കെങ്കിലും ഓണായാൽ മതി, ഇതിൻ്റെ ഡാറ്റയൊക്കെ എനിക്ക് എങ്ങനെയെങ്കിലും എടുക്കണം, കുറച്ച് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് എന്നോട് പറഞ്ഞു. എന്നാൽ പിന്നെ നമുക്ക് പണി തുടങ്ങാമെന്ന് ഓർത്ത് ഞാനിത് ബാക്ക് സൈഡൊക്കെ അഴിച്ചു. ഇനി സ്ക്രൂ അഴിച്ചത് നമുക്ക് മദർ ബോർഡ് വെളിയിലെടുത്ത് നോക്കണം. മദർ ബോർഡിനകത്താണല്ലോ പ്രശ്നം വരുന്നത്. അപ്പോൾ മദർ ബോർഡ് എടുത്ത് നോക്കിയ സമയത്ത് മദർ ബോർഡ് പക്ക ക്ലിയറാണ്. പിന്നെ ചെക്ക് ചെയ്യുമ്പോഴല്ലേ ബാക്കി കാര്യം അറിയത്തുള്ളൂ. അങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇതിനകത്തൊരു ഷോർട്ട് കാണാൻ പറ്റിയിട്ടുണ്ട്. എന്തായാലും ഞാൻ നമുക്കതൊന്ന് ഷോർട്ട് മാറ്റി ഇത് ഓണാക്കാൻ പറ്റുമെന്ന് നോക്കാം. അങ്ങനെ ഞാൻ ഷോർട്ട് മാറ്റിയിട്ടുണ്ട്. ഇതോ ഇനി നമുക്കിതൊന്ന് തിരിച്ച് അടച്ചൊന്ന് സെറ്റപ്പ് ആക്കിയിട്ട് ഒന്ന് ബൂട്ട് ചെയ്ത് നോക്കാം. അങ്ങനെ ബൂട്ട് ചെയ്യുന്ന സമയത്ത് സാധനം ഓണായി വന്നു, എല്ലാം ഓക്കെയാണ്. ഇനിയിപ്പോൾ നമുക്കൊന്ന് എല്ലാ ടച്ചും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ ഫോൺ ഷോർട്ടാക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇവനാണ് ഈ കാണുന്ന കപ്പാസിറ്റർ, ഇവനാണ് വില്ലൻ. ഇവനെ ഇവൻ കാരണമാണ് ഈ ഫോൺ ഡെഡായത്. അപ്പോൾ എന്തായാലും ഫോണ് വലിയ പരിക്കോടെ ഒന്നുമല്ല പോയത്, ഒരു ചെറിയ കപ്പാസിറ്റർ മാറ്റിയപ്പം തന്നെ ഫോൺ റെഡിയായി. അപ്പോൾ നമ്മൾ ഇച്ചിരി വില കൂടിയാലും കുഴപ്പമില്ല, നല്ല ചാർജർ യൂസ് ചെയ്യുകയാണെങ്കിൽ ഫോൺ കുറേ നാളും കൂടെ നിൽക്കും. എന്തായാലും ഇത് റെഡിയായി.